നമസ്കാരം. നമഃശിവായ. എല്ലാവരെയും അർദ്ധനാരീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ അഷ്ടമൂർത്തി ക്ഷേത്രം സിദ്ധജ്യോതിഷമാചാര്യൻ കെ കെ നമ്പൂതിരിയാണ്. ജ്യോതിഷം ഓൺലൈനിൽ അറിയാനായിട്ട് നമുക്ക് വേണ്ടത്, നമ്മളൊരു ഫീസുണ്ട്. ക്ഷേത്രത്തിന്റെ ഒരു നേരത്തെ പൂജയുടെ ഒരു ചാർജ് നമ്മൾ ഫീസായിട്ട് മേടിക്കുന്നുണ്ട്, ആയിരത്തിയൊന്ന് രൂപ. അത് ഓൺലൈനിൽ അടയ്ക്കണം. ഒപ്പം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ടൈം, പുരുഷനാണെങ്കിൽ വലത്തെ കയ്യിലെ തള്ളവിരലിന്മേൽ മഷി പുരട്ടിയിട്ട് അതൊരു പേപ്പറിൽ പതിച്ചെടുക്കണം. സ്ത്രീയാണെങ്കിൽ ഇടത്തെ കയ്യിലെ തള്ളവിരലിന്റെ ഇത് വേണം. അതുപോലെ ഒരു ഫോട്ടോ അയക്കണം. കാരണം നിങ്ങളുടെ കണ്ണാണ് നമുക്ക് മുഖം നമുക്ക് കൃത്യമായിട്ട് കിട്ടണം. ഇത് രണ്ടും ചേരണമല്ലോ. എന്നിട്ട് എന്താ ആവശ്യങ്ങളെന്ന് വ്യക്തമായിട്ട് എഴുതി അയക്കുക. ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു സമയം അനുവദിച്ച് കിട്ടുന്നതാണ്. ഓൺലൈനിലുള്ള ഒരു ടൈം നിങ്ങൾക്ക് അനുവദിച്ച് കിട്ടുന്നതാണ്. ഗൂഗിൾ മീറ്റ് വഴി ഞാൻ നിങ്ങൾക്ക് വിവരങ്ങൾ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങൾ അതിനു മുമ്പ് തന്നെ എഴുതി അയക്കുക. അതെല്ലാം ഒന്ന് നോക്കി പരിശോധിച്ച ശേഷം നിങ്ങൾക്ക് തരുന്ന സമയത്ത് നിങ്ങളോട് വിശദമായി ഞാൻ പറഞ്ഞു തരുന്നതാണ്. എന്താണ് പരിഹാരങ്ങൾ വേണ്ടത് എന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതാണ്. എനിക്ക് ചെയ്തു തരാവുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരും. അല്ല മറ്റെവിടെയെങ്കിലും ചെയ്യിക്കേണ്ടതാണെങ്കിൽ ഞാൻ അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതായിരിക്കും. ചെയ്യേണ്ട ചെയ്യേണ്ടതിനാണെങ്കിൽ അതിന്റെ ധനങ്ങൾ നിങ്ങൾ വീണ്ടും അടച്ച് പൂജ ചെയ്യാവുന്നതാണ്. പൂജ ഇവിടെ വന്ന് ചെയ്യേണ്ടതാണെങ്കിൽ നിങ്ങളിവിടെ നേരിട്ട് വരേണ്ടി വരും. അല്ല യന്ത്രങ്ങൾ പോലുള്ള ചില വസ്തുക്കൾ അയച്ചു തരേണ്ടതാണെങ്കിൽ നമ്മളത് അയച്ചു തരുന്ന ഉള്ള ഏർപ്പാട് ചെയ്യുന്നതാണത്. എന്തു തന്നെയാലും കൃത്യമായ പൂജകളും കാര്യങ്ങൾക്കും ശേഷം മാത്രമേ നമ്മളിവിടെ അയച്ചു തരുള്ളൂ. കാരണം നമ്മളിലുള്ള വിശ്വാസത്തെ നശിപ്പിച്ചു കളയാൻ നമ്മൾ തയ്യാറല്ല. നാം അതിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ പരിശ്രമിക്കുന്നത് തന്നെയാണ്. ഇതുവരെയും ചെയ്ത് പരമാവധി വിജയിപ്പിച്ചിട്ടുണ്ട്, ഇനി വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഓൺലൈനിൽ വരേണ്ട ആവശ്യമുണ്ട് എന്ന് നിങ്ങൾക്കും നമ്മുടെ ജീവനക്കാർക്കും ബോധ്യപ്പെട്ട, ശിഷ്യരായ ജീവനക്കാർക്കും ബോധ്യപ്പെട്ട ശേഷം മാത്രമാണ് നിങ്ങളെ ഓൺലൈനിലേക്ക് നിർദ്ദേശിക്കുന്നത്. നമഃശിവായ. അതിന് മേടിക്കുന്ന ചാർജ് നമ്മൾ ആയിരത്തി ഒന്ന് രൂപയാണ്. നമസ്കാരം. നമഃശിവായ.